ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2-3 ദിവസം വീഡിയോ ഇടാൻ 2-3 ദിവസമല്ല, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞങ്ങളെല്ലാവരും ഒരു ലോങ് ട്രിപ്പിലായിരുന്നു. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം മിണ്ടായിരിക്കുക അപ്പച്ചി, സംസാരിക്കല്ലേ ഉമ്മച്ചി.
എല്ലാവരും നായ്ക്കളെയും ദൂരെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് വരണം.
നമ്മൾ എത്ര എത്ര വർഷം കഴിഞ്ഞിട്ടുമ്മ ടൂറ് പോകണത് എല്ലാവരും കൂടി?
കറവ് അല്ലെങ്കിൽ അവനെ പിടിച്ചാൽ ദേഷ്യം അവൻ പോയി ആ മാളവിനെ കയറ്റിട്ട് മാറ്റി കയറ്റി അവനകത്ത് വേറെ സർക്കാർ കുഴപ്പമില്ല.
14. ആ, ഞങ്ങൾ 14 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫാമിലി ഫുള്ള് ടൂറ് പോയി. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, പിന്നെ മൂന്നാർ, തേക്കടി, അങ്ങനെ പോയി ഞങ്ങൾ കറങ്ങി വന്ന് വീണ്ടും തിരുവനന്തപുരത്ത് തന്നെ തിരിച്ചെത്തി.
ആ റോഡിൻ്റെ അവിടെ
ഇൻഷാല്ല ഇന്ന് രാത്രി ഞങ്ങൾ ഞാൻ വീട്ടിൽ തിരിച്ചു പോവുള്ളൂ.
കയറ്റി കളയും. അവൻ കയറ്റി മാറ്റി കൊണ്ടുവച്ച് ഫിറ്റ് ചെയ്താണ് എല്ലാം.
അതുവരെ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. പൊന്നൂസ് ഇന്ന് സ്കൂളിൽ പോയില്ല, അപ്പൂസ് ഇന്ന് സ്കൂളിൽ പോയില്ല, അന്നൂസ് എന്തിനാ സ്കൂളില്ലേ?
ഞാൻ അയക്കാം, അല്ലെങ്കിൽ ഓയമ്പി കളയും.
എന്ത്?
സ്റ്റഡി.
ആ ശരി, സോറി, സ്റ്റഡി ലീവ്.
ഞാൻ
അന്നപ്പം പിന്നെ പോയില്ല. അതാ വാപ്പച്ചി ഇതാ പോവാൻ വേണ്ടി പോവേണ്.
സ്കൂളിൽ പോണം. അതാണ് പറഞ്ഞത്, എനിക്ക് വെറുതെ കണ്ണില്ലാതെ 12 മണി വരെ അവിടെ ചെന്ന് കടന്നു.
സ്കൂളിൽ പോണല്ല, വീട്ടിൽ. ഇത് അനിയത്തിയുടെ വീടാണ്, ഞങ്ങളെ വീട് അപ്പുറത്താണ്. അപ്പോൾ വാപ്പച്ചി അവിടെ പോവേണ്. കണ്ടാ, ആൾ നല്ല വൈലൻ്റാണ്.
ഞാൻ വരണോ?
വീട് നമ്മൾ എപ്പോൾ വരും?
ഞാൻ വണ്ടി കിട്ടണി വരല്ലേ, വരില്ല.
നമ്മളിന്ന് പോവും,
അത് ഞാൻ അറിഞ്ഞു.
എന്നങ്ങോട്ട് വരും.
അത് പറയാൻ പറ്റില്ല. പറഞ്ഞില്ല. 5-ാം തീയതി ജനിച്ചു ഇവിടെ പറ്റി വേണം മോൻ വരെയാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസ് എല്ലാം നമ്മൾ തുടരെ തുടരെ ഇടുന്നതായിരിക്കും. ശരി എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.